അവിടെ റിസൾട്ട് ഔദ്യോഗികമായി വരേണ്ടതുണ്ട്. റിസൾട്ടിനായി നമ്മളിങ്ങനെ സ്ക്രീനിലേക്ക് കാത്തു നിൽക്കുകയാണ്. അവിടെ നോക്കൂ, ആ ഫോട്ടോ ഫിനിഷിന്റെ ആ ചിത്രം അവിടെ തെളിഞ്ഞു. ആ ഫോട്ടോ ഫിനിഷിന്റെ ചിത്രം. ക്ലൈമറ്റ് ക്ലൈമറ്റ് ഒരു നേരിയ മഴച്ചാറ്റലുണ്ട്. നമുക്ക് വലിയ പ്രയാസം ഉണ്ടാക്കിയോ?
ഇല്ല, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ലായിരുന്നേ.
ആ,
ബാക്കിയുള്ളതൊക്കെ എങ്ങനെ അറിയാൻ മേലാതെ.
എത്ര വർഷം പഴക്കമുള്ള റെക്കോർഡാണ് മറികടന്നതെന്ന് അറിയാമോ?
ഇല്ല.
മുപ്പത്തിയേഴ് വർഷം മുപ്പത്തിയേഴ് വർഷം മുൻപുള്ള റെക്കോർഡാണ് മറികടന്നത്.
അതെ
അപ്പൊ എത്രമാത്രം സന്തോഷമുണ്ട്?
സാർ, സാർ അങ്ങോട്ട്.
സാറാണ്.
സാറിനോട് താഴേക്ക് വരാൻ പറയും.
സാറിന്റെ പേര്?
സാംജി സാർ, സാംജി സാർ, എന്നെ ഇവിടം വരെ എത്തിച്ചത് സാറാണ്. ഈ റെക്കോർഡും എല്ലാം ആ, ഞാൻ സാറിന് സമർപ്പിക്കുന്നു. സാംജി സാർ, ഞാൻ ഡി വി എച്ച് എസ് സാറാണ്.
അപ്പോൾ മുപ്പത്തിയേഴ് മുപ്പത്തിയേഴ് വർഷം.
ഭയങ്കര സന്തോഷം. കൊച്ചിനെ കൊണ്ടത് സാധിച്ച് ഭയങ്കര സന്തോഷം. റെക്കോർഡിനേക്കാൾ ഉപരി ഫസ്റ്റ് വന്നു, അതാണ് ഞങ്ങളെ കൂടുതൽ കൂടുതൽ സന്തോഷവാനാക്കുന്നത്.
എങ്ങനെയുണ്ടായി അതിന്റെ ഒരു പ്രകടനം?
വളരെ വളരെ ബ്യൂട്ടി ആയിട്ടാണ് രാവിലെ മുതലേ പെർഫോം ചെയ്തത്. രാവിലെ ഹീറ്റ്സ് ആണെങ്കിൽ പോലും അതിനുശേഷം ഫൈനലാണെങ്കിൽ പോലും ആ, എല്ലാ കുട്ടികളോടും നല്ല റെസ്പെക്റ്റോടു കൂടി നല്ല രീതിയിൽ തന്നെ കൊച്ചൻ.
ബെസ്റ്റ് ടൈമാണോ?
അതെ അതെ, സെവൻ നയൻ ആണ് ഇന്ന് രാവിലെ ചെയ്തത്. എന്നാലും അതിനോട് അടുക്ക പിടിക്കാൻ തന്നെയുള്ള സമയമാണ്. വളരെ സന്തോഷം.
ഇനി ഏതൊക്കെ
ഇനി ഇരുന്നൂറ് ഇരുന്നൂറ് മീറ്റർ കൂടി ആ, മത്സരമാണ്.
ഞാൻ തല വെച്ചു.
ഇപ്പൊ എല്ലാ എല്ലാ സപ്പോർട്ടേഴ്സിനും നന്ദിയുണ്ട് ഞങ്ങളോട് ഞങ്ങളോട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിന്.
ഈ വിജയം ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു?
ഞാൻ സാറിന് രസം വേണ്ടി ഇരിക്കുന്നു.